പട്ടണം കവല എ ബി എസ് പ്ലാസയിൽ ബെഡ് ഹൗസ് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. നോർത്ത് പറവൂർ പട്ടണം കവലയിൽ എ ബി എസ് പ്ലാസയിൽ ബെഡ് ഹൗസ് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. അബ്ബാസ് തണ്ടാനപ്പറമ്പ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. പതിയാശ്ശേരി ബദറുദ്ദീൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. പഞ്ചായത്ത് മെമ്പർമാരായ വി എ താജുദ്ദീൻ, വാസന്തി പുഷ്പൻ, ഷെറീന ബഷീർ, മഹല്ല് ഖത്തീബ് അനസ് ബദരി ബാഖവി, ബഷീർ K K, Amanur Rahman P V, Shafeeq T A, Jamaluddin K K തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ബെഡുകൾ, ചവിട്ടികൾ, യുഫോം, പോളിഫോം എന്നീ മെറ്റീരിയലുകൾ മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്.
നോർത്ത് പറവൂർ ചിറ്റാറ്റുകര പഞ്ചായത്തിൽ ഏഹ്, പട്ടണംകവല ജംഗ്ഷനിൽ ഇന്നു മുതൽ നമ്മൾ ബെഡ് ഹൗസ് എന്നൊരു സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ച വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. ഏഹ്, എല്ലാവിധ ബെഡുകളും നമ്മൾ അൻപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടനുബന്ധിച്ച് ഏഹ്, എല്ലാവിധ കാർപ്പറ്റുകളും അപ്പോൾസറി മെറ്റീരിയൽസും വളരെ മിതമായ വിലയിൽ നമ്മളിവിടെ വിൽക്കുന്നുണ്ട്. എല്ലാവരുടെയും പരിപൂർണ സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.